Consider an arithmetic sequence whose seventh term is 34 and 15th term is 66. Find the common difference, find the 20th term. ഒരു സമാന്തര ശ്രേണിയിലെ ഏഴാം പദം 34ഉം 15-ാം പദം 66ഉമാണ്. എങ്കിൽ പൊതുവ്യത്യാസം എത്ര, 20-ാം പദം എത്ര? ഇതാണ് നമ്മുടെ ചോദ്യം. അപ്പോൾ പൊതുവ്യത്യാസം കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ കോമൺ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇക്വേഷനാണ് term difference by position difference. ഏതാണ് equation? Term difference by position difference. ഇവിടെ ഏതൊക്കെയാണ് ടേമുകൾ? ടേമുകൾ നമ്മൾ നോക്കുമ്പോൾ ടേംസ് ഏതൊക്കെയാണ് വരിക? 66ഉം അതുപോലെ 34ഉം. 66ഉം 34ഉം. ഏതൊക്കെയാണ് പൊസിഷൻസ്? 15th term എന്നാണല്ലേ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 15 ഒരു പൊസിഷനാണ്, അതുപോലെ 7 ഒരു പൊസിഷനാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ ടേം ഡിഫറൻസ് എത്രയാണ്? Term difference 66 minus 34 by position difference എത്രയാണ്? 15 minus 7. 66 minus 34, 32 by 8. 32 by 8 answer എത്രയാണ്? 4 ആണ് നമുക്ക് കിട്ടുക. ശരിയല്ലേ? 4 ആണ് ആൻസർ ആയിട്ട് വരിക. അപ്പോൾ കോമൺ ഡിഫറൻസ് നമുക്ക് കിട്ടി, കോമൺ ഡിഫറൻസ് 4. ഓക്കെ, ഇനി next one, find the 20th term. 20-ാം പദമാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ 20-ാം പദമായതുകൊണ്ട് x20 എന്നാണ് നമ്മൾ എഴുതേണ്ടത്. x20 equal to എത്രയാണ് വരിക? x20 equal to x15 plus 5d. x15 plus 5d. എന്തുകൊണ്ടാണ് 5d എന്ന് എഴുതാൻ കാരണം? 15th ടേമിനോട് 5 കോമൺ ഡിഫറൻസ് കൂട്ടിയതാണ് 20th term എന്ന് പറയുന്നത്. ഒന്നുകൂടിയും പറയാം, 15th ടേമിനോട് 5 കോമൺ ഡിഫറൻസ് കൂട്ടിയതിനെയാണ് 20th term എന്ന് പറയുക. അതുകൊണ്ട് 5d എന്ന് എഴുതി. അപ്പോൾ x15 plus 5d. x15 എത്രയാണ്? x15 എന്ന് പറഞ്ഞാൽ 66ഉം പ്ലസ് 5 ഇൻറ്റു കോമൺ ഡിഫറൻസ് എത്രയാണ്? കോമൺ ഡിഫറൻസ് ഇതാ ഇവിടെ കണ്ടെത്തിയിരിക്കുന്നു. Common difference 4. 66 plus 5 4s are 20. 66 plus 20 equal to 86. അപ്പോൾ നമ്മുടെ 20th term എത്രയാണ് കിട്ടിയത്? 20th term കിട്ടി. എത്ര കിട്ടി? 20th term 86. Okay, രണ്ട് ആൻസറും കൃത്യമായിട്ട് കിട്ടിയില്ലേ? ഈ ഇക്വേഷനും അതുപോലെ 20th term കണ്ടെത്താനുള്ള ചോദ്യവും കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. SSLC പരീക്ഷയ്ക്ക് ചോദിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഒരു ചോദ്യമാണ് ഈ ഒരു ചോദ്യം. അപ്പോൾ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.